എല്ലാവർക്കും നമസ്കാരം, Make Studio യിലേക്ക് സ്വാഗതം. I P L രണ്ടായിരത്തി ഇരുപത്തിയേഴ് സീസണിൻ്റെ പ്ലേ ഓഫ് ഉറപ്പിച്ച ആദ്യ ടീമായി കൊൽക്കത്ത നൈറ്റ് റൈഡേഴ്സ്. ഈഡൻ ഗാർഡൻസിൽ മുംബൈ ഇന്ത്യൻസിനെതിരെ പതിനെട്ട് റൺസിൻ്റെ മികച്ച വിജയം നേടിയെടുത്തതോടെയാണ് ശ്രേയസ് അയ്യരും സംഘവും പ്ലേ ഓഫ് ഉറപ്പിക്കുന്ന ആദ്യ ടീമായി മാറിയിട്ടുള്ളത്. രണ്ട് മത്സരങ്ങൾ ബാക്കി നിൽക്കെയാണ് K K R play off berth ഉറപ്പിച്ചിട്ടുള്ളത്. അതിനാൽ തന്നെ ബാക്കിയുള്ള മൂന്ന് സ്ഥാനങ്ങൾക്ക് വേണ്ടി ഇനി തീ പാറും പോരാട്ടം തന്നെ നമുക്ക് കാത്തിരിക്കാം. നിലവിൽ പതിനൊന്ന് മത്സരങ്ങളിൽ പതിനാറ് പോയിന്റുമായി പോയിന്റ് ടേബിളിൽ രണ്ടാം സ്ഥാനത്തുള്ള രാജസ്ഥാൻ റോയൽസും പ്ലേ ഓഫിൻ്റെ പടിവാതിൽക്കൽ എത്തി നിൽക്കുകയാണ്. എന്നാലും നൂറ് ശതമാനം ഇതുവരെയും ആർ ആറും പ്ലേ ഓഫ് ഉറപ്പിച്ചിട്ടില്ല. പക്ഷേ അവശേഷിക്കുന്ന രണ്ട് സ്ഥാനങ്ങൾക്ക് വേണ്ടിയായിരിക്കും മെയിനായിട്ടും ടീമുകൾ പോരാട്ടം കാഴ്ചവെക്കാൻ പോകുന്നത്. അതിൽ തന്നെ S R H, C S K, Delhi Capitals, Lucknow Super Giants, Royal Challengers Bengaluru and Gujarat Titans, അതായത് മൂന്ന് മുതൽ എട്ട് വരെ പോയിന്റ് ടേബിളിൽ സ്ഥാനമുള്ള ടീമുകൾക്ക് നിലവിൽ പ്ലേ ഓഫ് ബെർത്തിന് വേണ്ടി മത്സരിക്കാം. അതുതന്നെയാണ് I P L രണ്ടായിരത്തി ഇരുപത്തിനാല് അതിൻ്റെ അവസാന ഘട്ടത്തിൽ, ലീഗ് സ്റ്റേജിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ കൂടുതൽ ആകർഷകമാകുന്നത്. നിലവിൽ മൂന്നാം സ്ഥാനത്തുള്ളത് സൺറൈസേഴ്സ് ഹൈദരാബാദാണ്. പന്ത്രണ്ട് മത്സരങ്ങളിൽ പതിനാല് പോയിന്റ് പാറ്റ് കമ്മിൻസിൻ്റെ സംഘത്തിനുണ്ട്. അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ ഒന്നിൽ വിജയിച്ചാൽ അവർക്ക് പ്ലേ ഓഫ് നൂറ് ശതമാനം ഉറപ്പിക്കാം. നാലാം സ്ഥാനത്തുള്ളത് ചെന്നൈ സൂപ്പർ കിങ്സ്. അനായാസം പ്ലേ ഓഫിലേക്ക് എത്തുമെന്ന് തോന്നിച്ച സൂപ്പർ കിങ്സ് പക്ഷേ അവസാന ലാപ്പിലേക്ക് എത്തുമ്പോൾ അല്പം പ്രതിസന്ധി ഘട്ടത്തിലാണ്. പന്ത്രണ്ട് മത്സരങ്ങളിൽ പന്ത്രണ്ട് പോയിന്റുള്ള ചെന്നൈക്ക് അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ രണ്ടിലും വിജയിച്ചാൽ പ്ലേ ഓഫ് ഉറപ്പിക്കാം. പക്ഷേ അതത്ര എളുപ്പമാകില്ല. അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ കരുത്തരായ രാജസ്ഥാൻ റോയൽസിനെ കൂടി ചെന്നൈ സൂപ്പർ കിങ്സിനെ നേരിടണം. പോയിന്റ് ടേബിളിൽ അഞ്ചാം സ്ഥാനത്തുള്ളത് ഡൽഹി ക്യാപിറ്റൽസ് ആണ്. പന്ത്രണ്ട് മത്സരങ്ങളിൽ പന്ത്രണ്ട് പോയിന്റ്. സി എസ് കെ പോലെ തന്നെ അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ രണ്ടിൽ വിജയിച്ചാൽ ഡൽഹിക്കും പ്ലേ ഓഫ് ഉറപ്പിക്കാം. പക്ഷെ അവസാന അതായത് ഡൽഹിയുടെ അടുത്ത മത്സരം കരുത്തരായ ബാംഗ്ലൂരിനെതിരെയാണെന്നുള്ളത് പ്ലേ ഓഫിന് വീര്യം കൂട്ടും. ആറാം സ്ഥാനത്തുള്ളത് ലക്നൗ സൂപ്പർ ജയന്റ്സ്. ടേബിളിൽ ആദ്യ നാലിൽ നിലയുറപ്പിച്ചിരുന്ന കെ എൽ രാഹുലിൻ്റെ സംഘമാണ് ലീഗ് സ്റ്റേജ് അവസാന ഘട്ടത്തിലേക്ക് അടുക്കുമ്പോൾ ആറാം സ്ഥാനത്തേക്ക് എത്തപ്പെട്ടിട്ടുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ പന്ത്രണ്ട് പോയിന്റ്. തുടർ തോൽവികളാണ് കെ എൽ രാഹുലിനും സംഘത്തിനും പുറത്തേക്ക് ആയിരിക്കുമോ അതോ അകത്തേക്കായിരിക്കുമോ വഴി നിശ്ചയിക്കാൻ പോകുന്നത്. അവശേഷിക്കുന്ന രണ്ട് മത്സരങ്ങളിൽ രണ്ടിലും വിജയിച്ചാൽ ലക്നൌവിനും പ്ലേ ഓഫ് ഉറപ്പിക്കാം. പോയിന്റ് ടേബിളിൽ ഏഴാം സ്ഥാനത്തുള്ളത് റോയൽ ചലഞ്ചേഴ്സ് ബംഗളൂരു ആണ്. അട്ടിമറികളും അവസാനം കളിച്ച അഞ്ച് മത്സരങ്ങളും അവസാ അവസാനം കളിച്ച നാല് മത്സരങ്ങളും തുടർച്ചയായി വിജയിച്ചുകൊണ്ടൊരു വിന്നിംഗ് ട്രാക്കിലേക്കാണ് ആർ സി ബി എത്തിയിട്ടുള്ളത്. പന്ത്രണ്ട് മത്സരങ്ങളിൽ പത്ത് പോയിന്റുള്ള ആർ സി ബിക്ക് നിലവിൽ നേരിയ പ്ലേ ഓഫ് സാധ്യതകളുണ്ട്. അവസാനം രണ്ട് മത്സരങ്ങളിൽ വിജയിക്കുകയും ഒപ്പം ചെന്നൈ, ഡൽഹി, ലക്നൗ ടീമുകൾ അവസാന മത്സരങ്ങളിൽ പോയിന്റ് നഷ്ടപ്പെടുത്തുകയും ചെയ്താൽ ആർ സി ബിക്ക് പ്ലേ ഓഫ് ബെർത്ത് ഉറപ്പിക്കാം.
ഇനി പ്ലേ ഓഫ് സാധ്യത കൽപ്പിക്കുന്നവരിൽ ഏറ്റവും അവസാന ടീമാണ് ഗുജറാത്ത് ടൈറ്റൻസ്. പന്ത്രണ്ട് മത്സരങ്ങളിൽ പത്ത് പോയിന്റുള്ള ജി ടിക്ക് അവസാന രണ്ട് മത്സരങ്ങളും ആർ സി ബി പോലെ തന്നെ വിജയിക്കുകയും ചെന്നൈ, ഡി സി, ലക്നൗ ടീമുകൾ പോയിന്റ് നഷ്ടപ്പെടുത്തുകയും ഒപ്പം നെറ്റ് റൺ റേറ്റ് മികച്ച രീതിയിൽ വർദ്ധിപ്പിക്കുകയും ചെയ്താൽ ഗുജറാത്തിനും നേരിയ സാധ്യതകൾ ഇപ്പോഴും ഉണ്ട്. സോ I P L രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ അവസാന ലാപ്പിലേക്ക് അടുക്കുമ്പോൾ വാശിയേറിയ പോരാട്ടങ്ങൾ തന്നെയാണ് ആരാധകർക്ക് ഇനി കാത്തിരിക്കാനുള്ളത്. കാത്തിരിക്കാം ആരൊക്കെയായിരിക്കും ആ അവസാന നാലിൽ കടന്നുകൂടാൻ പോകുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.